നമസ്കാരം. ഈ വീഡിയോ സുരേഷ് ഗോപിനെ കുറിച്ചല്ല, പക്ഷേ സുരേഷ് ഗോപിയിൽ നിന്ന് തന്നെ തുടങ്ങേണ്ട ഒരു കാര്യം ഈ വീഡിയോയുടെ ഉള്ളടക്കത്തിന് ഉണ്ട്. അതായത് തൃശ്ശൂരിൽ KARUVANNOOR BANK ക്രമക്കേടുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചതാണ്. KARUVANNOOR BANK ക്രമക്കേടിനെ കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതികളെ ശിക്ഷിക്കണം എന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാവ് കൂടിയായ സുരേഷ് ഗോപി ഒരു പദയാത്ര നടത്തിയത് നമ്മുടെ ഓർമ്മയിലുണ്ടാകും. KARUVANNOOR BANK ക്രമക്കേട് നമ്മുടെ എല്ലാം മനസ്സിൽ തങ്ങി നിൽക്കും വിധം മാധ്യമങ്ങളിലൂടെ വാർത്തയായി വന്നതുമാണ്. ക്രമക്കേടാണ്, സാധാരണ മനുഷ്യരുടെ പണമാണ്, അത് ക്രമക്കേടിലൂടെ കൈക്കലാക്കിയവരുണ്ടെങ്കിൽ അവരെ പിടിക്കണം, അന്വേഷണം നടത്തണം. ഞാൻ പറഞ്ഞു വരുന്നത് കരുവന്നൂരിൻ്റെ കാര്യവുമല്ല. കരുവന്നൂർ ബാങ്കിൻ്റെ ആ പ്രദേശത്ത് നിന്ന് വെറും അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് മറ്റൊരു കമ്പനിയുടെ ആസ്ഥാനമുണ്ട്. കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വലിയ മണി ചെയിൻ കമ്പനിയുടെ ആസ്ഥാനം, ഹൈ റിച്ച് എന്ന മണി ചെയിൻ കമ്പനി വലിയ തട്ടിപ്പ് കേസായി രജിസ്റ്റർ ചെയ്യപ്പെട്ട് കേരള പോലീസും ജി എസ് ടി വകുപ്പും ഏറ്റവും ഒടുവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരെ അന്വേഷിച്ച് നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഹൈ റിച്ച് എന്ന കമ്പനിയുടെ ആസ്ഥാനം. ഇത് രണ്ടും തമ്മിൽ ചേർത്ത് പറയുന്നതിന് പിന്നിലും ഒരു കാരണമുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ ആകെ നിക്ഷേപം മുന്നൂറ് കോടി രൂപയുടേതായിരുന്നു. സഹകരണ വകുപ്പ് അന്വേഷണത്തിൽ കണ്ടെത്തിയ ക്രമക്കേടിൽപ്പെടുന്ന തുക ഏകദേശം നൂറ് കോടിയോളം രൂപയാണ്. മനസ്സിലായല്ലോ? കരുവന്നൂർ സഹകരണ ബാങ്കിലേക്ക് സുരേഷ് ഗോപി മാർച്ച് നടത്തിയതും അതിനുശേഷം വന്ന വാർത്താ പ്രാധാന്യവും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതേ ബാങ്കിന് തൊട്ടടുത്തുള്ള അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ഹൈറിച്ച് എന്ന കമ്പനിയുടെ കണക്കെത്രയാണെന്ന് നോക്കാം. കരുവന്നൂർ മുന്നൂറ് കോടിയാണ് ആകെ നിക്ഷേപം, നൂറ് കോടിയാണ് സഹകരണ ബാങ്ക് കണ കണ്ടെത്തിയ ക്രമക്കേടിൻ്റെ തുക. ഹൈറിച്ച് ജി എസ് ടി ഇനത്തിൽ മാത്രം നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ വെട്ടിച്ചു എന്നാണ് കണക്ക്. ജി എസ് ടി വകുപ്പ് ഇത് കണ്ടെത്തി അതിൽ അമ്പത് കോടി താൽക്കാലികമായി അടച്ചതിന് ശേഷവും managing director K D Prathapan അറസ്റ്റിലായി ജയിലിൽ പോയി. ജയിലിൽ പോയതിനു ശേഷം ചില പരാതികളുടെ അടിസ്ഥാനത്തിൽ ചേർപ്പ് പോലീസ് മറ്റൊരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. അതിപ്പോൾ നമ്മുടെ പൊതുമണ്ഡലത്തിൽ ലഭ്യമാണ്. പിന്നീട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ടും പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം നമുക്ക് മനസ്സിലാവും. എന്താണ്? ഹൈറിച്ചിൻ്റെ തട്ടിപ്പ് തുക രണ്ടായിരം കോടി രൂപയുടേതാണ് എന്നാണ്. രണ്ടായിരം കോടി രൂപയുടെ എങ്കിലും തട്ടിപ്പ് ഇവിടെ നടന്നിട്ടുണ്ട് എന്നാണ് ഇ ഡി തന്നെ പറയുന്നത്. അപ്പോൾ കരുവന്നൂരിലെ നൂറ് കോടി എന്നത് ഈ രണ്ടായിരം കോടിക്ക് മുന്നിൽ ആനയുടെ മുന്നിൽ അണ്ണാനെ പോലെ മാത്രമേ ഉള്ളൂ. അതാണ് നല്ല ഒരു ഉപമ. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും സുരേഷ് ഗോപി കരുവന്നൂരിലേക്ക് സമരം ചെയ്യാൻ പോയി? ഹൈറിച്ചിലോ? ഹൈറിച്ചുകാർക്ക് പ്രകാശനത്തിന് വേണ്ടി, അവരുടെ ഒരു പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി പ്രധാന സ്പോൺസർ എന്നുള്ള നിലയിൽ മിമിക്രി സംഘടനയുടെ പരിപാടിയിൽ അവർക്ക് വേണ്ടി ഉപഹാരം നൽകുന്ന പരിപാടിക്ക് പോയി.
അത് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്കൊരു പൊരുത്തക്കേടുണ്ടാവും അല്ലേ? അതായത് നൂറ് കോടിയാണ് സഹകരണ ബാങ്ക് കണ്ടെത്തിയ കരുവന്നൂരിലെ ക്രമക്കേട്. അതിനെതിരെ സുരേഷ് ഗോപി പദയാത്ര സംഘടിപ്പിച്ചു. എത്രയോ ഒരു ആറ് പത്രസമ്മേളനമെങ്കിലും സംഘടിപ്പിച്ചു. എന്നാൽ അതിന് അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ഹൈറിച്ച് എന്ന് പറയുന്ന കമ്പനിയുടെ രണ്ടായിരം കോടിയുടെ തട്ടിപ്പ് കണ്ടെത്തിയ കമ്പനിയുടെ പ്രധാനപ്പെട്ട സുഹൃത്തായി സുരേഷ് ഗോപി പൊതുമണ്ഡലത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇതാണ് ഇതിൻ്റെ ഇൻട്രോ, ഈ വീഡിയോയുടെ ആദ്യ ഭാഗം. അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ഒക്കെ പ്രാധാന്യമുള്ളൊരു നേതാവാണ് ഇന്ന്. അതും കേന്ദ്രം ഭരിക്കുന്ന ഇ ഡിയുടെയൊക്കെ തലപ്പത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവാണ്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ആ പ്രതികളുടെ ഹൈറിച്ച് എന്ന് പറയുന്ന കമ്പനിയിലെ പ്രധാന തട്ടിപ്പുകളുടെ പ്രധാന കേന്ദ്രം എന്ന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് തന്നെ ആരോപിക്കുന്ന പ്രതികളുടെ ജാമ്യാപേക്ഷ കോടതിയിൽ വന്നതും ഇത് കേരളം കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ തട്ടിപ്പാണ് നടന്നത് എന്ന് ഈ സംരംഭത്തിൻ്റെ തുടർച്ചയായി, ഈ മണി ചെയിൻ സംഭവത്തിൻ്റെ തുടർച്ചയായി അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇ ഡി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ സംഭവം നമ്മുടെ മനസ്സിൽ നിൽക്കുമ്പോഴാണ് മറ്റൊരു കാര്യം നമുക്ക് ഓർമ്മ വരിക. കരുവന്നൂരുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി മുതൽ ബി ജെ പിയുടെ തൃശ്ശൂർ ജില്ലാ നേതൃത്വം വരെ, സംസ്ഥാന നേതൃത്വം മുതൽ ജില്ലാ നേതൃത്വം വരെ വരും, നിരന്തരം ദിവസം രണ്ടും മൂന്നും ഗുളിക കഴിക്കുന്നത് പോലെ വാർത്താ സമ്മേളനം നടത്തിയ കാര്യം നമ്മൾ ഓർക്കുക. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ വരെ പൂട്ടുന്ന ഇ ഡി ഈ കേസിലെ പ്രതികളെ പുല്ലുപോലെ ഇ ഡി അന്വേഷണത്തിനായി എത്തിയ ഇതിന് തൊട്ടു പിന്നാലെ പുല്ലുപോലെ രക്ഷപ്പെടാനുള്ള സാഹചര്യം ഒരുങ്ങിയതും ഇ ഡി അതിൽ ഇടപെട്ടതിൻ്റെ പരിമിതിയും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരിക. ഈ പ്രതികളെ രക്ഷപ്പെടാൻ അനുവദിച്ചത് ആരാണ് എന്ന് നമ്മൾ സംശയിക്കും. ജാമ്യ ഹർജി നൽകി സുരക്ഷിതമായി ഒളിവിൽ പാർക്കാനുള്ള സാഹചര്യം കൂടി ഒരുങ്ങുന്നത് എങ്ങനെയായിരിക്കും എന്ന് നമ്മൾ ഓർക്കും. ഈ കേസിലാകെ അറസ്റ്റ് നടപടികളിലേക്ക് കടന്ന ഒരേ ഒരു agency Kerala G S T വകുപ്പ് മാത്രമായിരുന്നു. അതുകൂടി ഈ ഇ ഡി അന്വേഷണവുമായി ബന്ധപ്പെട്ടും സുരേഷ് ഗോപിയുടെ പദയാത്രയുമായി ബന്ധപ്പെട്ടും എല്ലാം നിങ്ങളുടെ ശ്രദ്ധയിൽ ചേർത്ത് വെച്ച് പറയുകയാണ്. ഇനി കരുവന്നൂരിനെ വിടാം. കരുവന്നൂരിനെ ഞാൻ ഇതുമായി താരതമ്യപ്പെടുത്തിയത് രണ്ട് കേസിലെയും തട്ടിപ്പ് തുകയുടെ വലിപ്പം താരതമ്യപ്പെടുത്തുമ്പോൾ ഹൈറിച്ചിൻ്റെ തട്ടിപ്പിൻ്റെ ക്രമക്കേടിൻ്റെ വലിപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. നൂറ് കോടിയും രണ്ടായിരം കോടിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. എന്തായാലും കഴിഞ്ഞ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഇതുമായി ബന്ധപ്പെടുത്തി ഹൈറിച്ചിൻ്റെ നിലവിലെ സാഹചര്യമൊക്കെ വെച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഹൈറിച്ചിൻ്റെ ചില പ്രലോഭനങ്ങൾ കുടുങ്ങി നമുക്കറിയാവുന്ന സാധാരണക്കാരായ നിരവധി മനുഷ്യർ പണം നിക്ഷേപിച്ച കാര്യം അറിയാവുന്നതുകൊണ്ടും പലരും ഈ വിഷമം നമ്മളുടെ അടുത്ത് പറഞ്ഞതുകൊണ്ടുമാണ് അങ്ങനെ ഒരു വീഡിയോയിലേക്ക് കടന്നത് തന്നെ. ഇപ്പോൾ വീഡിയോ ചെയ്തതിന് ശേഷമുള്ള രസം എന്താ വെച്ചാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പാലക്കാടും തൃശ്ശൂരും കാസർഗോഡും ഒക്കെയുള്ള പല ജില്ലകളിൽ നിന്നുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് മെസ്സേജ് അയക്കുകയോ അവരുടെ പ്രശ്നങ്ങൾ പറയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്ന്. ഇതേ സ്ഥലങ്ങളിൽ നിന്ന് ഹൈറിച്ച് ജയ് ഹൈറിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് പ്രകോപിതരായി ആളുകൾ ഇതിനിയും വിജയിക്കും, ഞങ്ങളെ മുന്നോട്ട് പോവുകയാണ്, നിങ്ങൾ ശരിയാക്കും എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജുകളും ഫോൺ വിളികളും ഒക്കെ നിരവധി ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കോടതിയിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഈ ഘട്ടത്തിൽ വീണ്ടും ഒരു വീഡിയോയുമായി വന്നത്. നേരത്തെയുള്ള വീഡിയോയിൽ പറയാത്ത ചില കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് മുന്നിലേക്ക് വയ്ക്കുക എന്നുള്ളതും ഈ വീഡിയോയുടെ ഉദ്ദേശമാണ്. ഹൈറിച്ച് ഉടമകളായ കെ ഡി പ്രതാപനും ശ്രീന പ്രതാപനും നൽകിയ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഇ ഡി കൂടുതൽ വിവരങ്ങൾ കോടതിക്ക് മുമ്പാകെ കൊണ്ടുവന്നിട്ടുണ്ട്. ജാമ്യ ഹർജി എതിർത്ത് ഇ ഡി കോടതി നൽകിയ റിപ്പോർട്ടിൽ ഹൈറിച്ച് എം ഡി ആയ കെ ഡി പ്രതാപന്റെ ഹൈറിച്ച് വിഷയം മാത്രമല്ല, മറിച്ച് മുൻകാല പ്രവർത്തനങ്ങളും ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. അതായത് ഹൈറിച്ച് അംഗങ്ങൾ ദൈവമായി ആരാധിക്കുന്ന അവരുടെ എം ഡി മുമ്പും ഇത്തരം സംഘങ്ങളിൽ, മണി ചെയിൻ സംഘങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു എന്നുള്ളതാണ് ഇ ഡിയുടെ വാദം. രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് നാനോ എക്സൽ എന്ന ഒരു നെറ്റ്വർക്ക് കമ്പനിയുടെ പ്രചാരകനായാണ് പ്രതാപൻ തൻ്റെ മണി ചെയിൻ കരിയർ ആരംഭിച്ചത്. ആ കമ്പനി ഏകദേശം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഉപേക്ഷിക്കുന്നു. അപ്പോൾ മറ്റ് ഒരു കമ്പനിയിലേക്ക് കടക്കുകയാണ്. തൃശ്ശൂർ ആസ്ഥാനമായി ഗ്രീൻ കോ എന്ന സാമ്പത്തിക സ്ഥാപനം തുടങ്ങുകയായിരുന്നു പിന്നീട്. പ്രവർത്തനമോ സമാനമാണ്. വലിയ ലാഭം, വമ്പൻ വാഗ്ദാനം, പണം പിരിച്ചെടുക്കുക. കമ്പനി മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായും ഗ്രീൻ കോയുടെ മേലെയും അന്വേഷണം വന്നു. പ്രതാപൻ, ഗ്രീൻ കോയുടെയും നേതൃത്വത്തിലുള്ള പ്രതാപനെ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച ഗ്രീൻ കോ രണ്ടായിരത്തി പതിനാറ് ആയതോടെ ഒരു ഘട്ടം കഴിഞ്ഞിരുന്നു. സ്വാഭാവികമായി ലാഭം ലഭിക്കാതായ ആളുകൾ പരാതിയുമായി വന്നു. കമ്പനിയുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ കേസുകളുണ്ടായി. പ്രതാപൻ ജയിലിൽ പോയി. അതിൻ്റെ വാർത്തയും അതുമായി ബന്ധപ്പെട്ട അന്ന് വന്ന പത്രങ്ങളിൽ വന്ന വാർത്തയൊക്കെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഗ്രീൻ കോയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും ഇ ഡി ശേഖരിക്കുകയും കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ആ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം പുതിയ കമ്പനി ഹൈറിച്ച് ആരംഭിച്ചത്. ഇത്തരത്തിൽ തട്ടിപ്പിൽ വളരെ പ്രായോഗിക പരിചയമുള്ള ഒരു ടീമിനെ മുകളിൽ നിർത്തിയാണ് ഹൈറിച്ച് താഴെ പണം പോയ പാവപ്പെട്ടവരെ കൊണ്ട് ഇരയാക്കി അവർക്ക് ജീവിതം തന്നെ പ്രതിസന്ധിയിലാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചത് എന്നാണ് ഇ ഡി പറയുന്നത്. മുൻകാലങ്ങളിൽ ഇത്തരം തട്ടിപ്പുകൾ നിയമപരമായി നേരിടുക വലിയ പ്രതിസന്ധിയായിരുന്നു. പണം നിക്ഷേപിച്ചവനും പ്രതിയാവുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലവിൽ വന്ന ബഡ്സ് ആക്ട് ഇരകളാക്കപ്പെട്ടവരെ സഹായിക്കാനും ഇത്തരക്കാരുടെ പ്രവർത്തനങ്ങളെ കൂച്ചുവിലങ്ങിടാനും പ്രാപ്തമായ നിയമമാണ്. കഴിഞ്ഞ ഡിസംബറിൽ തൃശൂർ ജില്ലാ കളക്ടർ ഈ നിയമത്തിന്റെ വകുപ്പുകൾ പ്രകാരമാണ് ഹൈറിച്ചിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം അറ്റാച്ച് ചെയ്തത്. രണ്ട് മാസത്തോളമായി ഹൈറിച്ച് കമ്പനി നിരവധി തവണ കോടതിയെ സമീപിച്ചു. ആ അറ്റാച്ച്മെന്റിന് സ്റ്റേ ലഭിച്ചില്ല എന്ന് മാത്രമല്ല, കോടതിയിൽ നിന്നും സ്വമേധയാ കേസ് പിൻവലിച്ച് പിന്മാറേണ്ട ഗതികേടുമാണ് കമ്പനിക്കുണ്ടായത്. ഇതോടെയാണ് ഇ ഡി കളത്തിലിറങ്ങുകയും ചെയ്തത്. അതും കമ്പനിക്ക് തിരിച്ചടിയായി. ഇനി കമ്പനിയുടെ ഭാവി എന്താകുമെന്ന് ഇ ഡി വന്നതോടുകൂടി ഏകദേശം ഒരു തീരുമാനമാവുകയും ചെയ്തു. പലരും ലോണെടുത്തും സ്വർണം വിറ്റുമൊക്കെ നിക്ഷേപം നടത്തിയ ആളുകളുണ്ട്. കഴിഞ്ഞ രണ്ട് മാസമായി അവർക്ക് യാതൊരു തുകയും ലഭിക്കുന്നില്ല. നേരത്തെ ചെറിയ തോതിലുള്ള പ്രതിഫലം ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെട്ടതിൻ്റെ ഒരു തുക ലഭിച്ചുകൊണ്ടിരുന്നു. ഈ തട്ടിപ്പ് പിടിക്കപ്പെട്ടതോടുകൂടി അതും ലഭിക്കാതായി.
ഫ്രീസ് ചെയ്തിരിക്കുന്ന തുക വലിയ തുകയാണ്. അതുകൂടാതെ ഇവർ മറ്റ് പല രീതിയിൽ, നേരത്തെ പറഞ്ഞല്ലോ ഇരുന്നൂറ് കോടി ഇരുന്നൂറ്റി മുപ്പത് കോടിയൊക്കെയാണ് ഫ്രീസ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരം കോടിയിൽ ബാക്കി തുക ഇ ഡിക്ക് പോലും അറ്റാച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആ തുക മറ്റ് പല രീതിയിൽ ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ള ഏരിയകളിൽ ഉപയോഗിച്ച് ചേഞ്ച് ചെയ്ത് നിക്ഷേപിച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് ആ തുകയൊന്നും തിരിച്ചു കിട്ടുന്ന സാധ്യത ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ കമ്പനി പറയുന്നത് സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നുള്ള ലാഭവും ഒ ടി ടി തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള ലാഭവുമാണ് പ്രധാനമായി ലഭിക്കുന്നത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ ലാഭം ഇപ്പോഴും ലഭിക്കുന്നുണ്ടാവും. സൂപ്പർ മാർക്കറ്റുകളോ ഒ ടി ടി ഒന്നും അറ്റാച്ച് ചെയ്യുകയോ ക്ലോസ് ചെയ്യുകയോ ചെയ്തിട്ടില്ല അന്വേഷണ ഏജൻസികൾ. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഓൺലൈനിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലും തെലങ്കാനയിലും ഒക്കെ ഇവിടെ നടക്കുന്ന നിയമ നടപടി ബാധിക്കാത്ത നിലയിൽ ഹൈറിച്ചിൻ്റെ പ്രതിനിധികൾ അവിടെ പ്രവർത്തിക്കുന്നതായി നമുക്ക് വിവരങ്ങൾ ലഭിക്കും. പ്രതിദിന യോഗങ്ങളും ഓൺലൈൻ മീറ്റിങ്ങുകളും ഒക്കെ ആയിട്ട് ആ കമ്പനികളുടെ പ്രതിനിധികൾ മുന്നോട്ട് പോകുന്നതായി നമുക്ക് മനസ്സിലാവും. ഇത്രയധികം കോലാഹലം ഉണ്ടായിട്ടും അവിടെയുള്ള ആളുകൾ അത് അറിയാഞ്ഞിട്ടാണോ അത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഈ അന്വേഷണത്തിൻ്റെ തുടർച്ച അവിടെയൊന്നും ബാധിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണോ എന്നൊക്കെ അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. അത് വേറെ കാര്യം. നിക്ഷേപകർക്ക് മുന്നിൽ രണ്ട് വഴികളാണ് ഉള്ളത്. ഒന്ന്, കമ്പനികൾക്കെതിരെയുള്ള കേസുകൾ കോടതി അസാധുവാക്കും, കമ്പനി പഴയ പോലെ പ്രവർത്തനം തുടരും, അപ്പോൾ പണം ലഭിക്കും എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അല്ലെങ്കിൽ കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തരത്തിൽ സംശയമുള്ളവർക്കും കമ്പനി പിന്തുടരുന്നത് ബിസിനസ് ഒന്നുമല്ല, വെറും മണി ചെയിൻ മാതൃകയിലെ പണത്തിൻ്റെ വിതരണം മാത്രമാണ് എന്ന് കരുതുന്നവർക്കും നിയമ സംവിധാനങ്ങളെ ബന്ധപ്പെടാം. ബഡ്സ് നിയമപ്രകാരം കമ്പനി നിയമവിരുദ്ധമാണെങ്കിൽ ഇപ്പോൾ അറ്റാച്ച് ചെയ്യപ്പെട്ടതും ഇനിയുള്ള ആസ്തികളും സർക്കാർ ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ആദ്യ അവകാശികൾ അതിൽ നിക്ഷേപം നടത്തിയ ആളുകളാണ്. അതുകൊണ്ട് അങ്ങനെ തുക ലഭിക്കുന്നതിനായി ലയബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള നിയമപരമായ വഴി ഇപ്പോഴേ നോക്കുക. ഒരനുഭവം കൂടി പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇന്ന് കേരളത്തിലെ മധ്യ കേരളത്തിലെ ഒരു ജില്ലയിൽ നിന്ന് എന്നെ ഒരാൾ വിളിച്ചു. കഴിഞ്ഞ തവണ നമ്മൾ ഹൈറിച്ചിനെ കുറിച്ച് ചെയ്ത വീഡിയോ ബന്ധപ്പെടുത്തി സംസാരിക്കാനാണ് വിളിച്ചത്. അപ്പോൾ അദ്ദേഹം നിലവിൽ സമീപകാലത്ത് സജീവമായ ഹൈറിച്ച് പോലുള്ള മറ്റൊരു കമ്പനിയുടെ പേരെന്നോട് പറഞ്ഞു. അപ്പോൾ മൂപ്പരോട് ഇരുപത്തയ്യായിരം റുപ്യ അതിൽ നിക്ഷേപിക്കാൻ അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു കുടുംബത്തിലെ ഒരാൾ, ഏറ്റവും അടുത്തൊരു സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഒരു കമ്പനീൻ്റെ പ്രതിനിധിയായിട്ടുണ്ട്, നിങ്ങൾ ഇരുപത്തയ്യായിരം റുപ്യ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുഡിൻ്റെ ഒരു കാര്യം, ഫുഡ് ഐറ്റംസൊക്കെ കൊണ്ടുതരാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഇരുപത്തയ്യായിരം റുപ്യ നിക്ഷേപിച്ചു. ഈ നിക്ഷേപത്തിൻ്റെ തുടർച്ചയായി ഇദ്ദേഹം വേറെ ആളെ ചേർക്കണം. പക്ഷേ അദ്ദേഹത്തിന് അറിയാം, ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഇത് സംഭവം പണ്ട് ഇതുപോലെ അനുഭവം ഉള്ളതുകൊണ്ട് മൂപ്പര് അതിനൊന്നും നിന്നില്ല, ഇത് പോയിക്കോട്ടെ എന്നുള്ള നിലയിൽ തന്നെ ചേർന്നു. ആറേഴായിരം റുപ്യയുടെ സാധനവും കിട്ടി. പക്ഷേ അദ്ദേഹത്തിന് പിന്നീട് ഈ പൈസേൻ്റെ ഒരു വരുമാനം, തുടർ വരുമാനം കിട്ടാതായപ്പോൾ ഇദ്ദേഹത്തെ വിളിച്ചു, ഇന്ന മുകളിലത്തെ ആളെ വിളിച്ചു. അപ്പോൾ അയാൾ ആദ്യമൊക്കെ വരും വരുമെന്ന് പറഞ്ഞു, പിന്നീട് പ്രശ്നമാവെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിയമപരമായി പോകും എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാനിപ്പോൾ ഇതൊക്കെ വിട്ടു, കേസ് കൊടുത്തിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത് ഈ കമ്പനി ഒന്ന് നോക്കണം, ഇതിന് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സമാനമായതാണ് എന്നെനിക്ക് സംശയമുണ്ട്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ, മൂപ്പരൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ നിരവധി ആളുകളെ ഇതുപോലെ എനിക്കറിയാം, അവരൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ പരാതി കൊടുക്കാൻ ആലോചിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ മൂപ്പര് പറഞ്ഞു ആദ്യം തന്നെ എനിക്ക് മനസ്സിലായിരുന്നു, പിന്നെ നമ്മൾ അവരൊരു പാവപ്പെട്ടൊരു ചങ്ങായിയാണ്, അയാൾക്കൊരു ജോലിയാണല്ലോ, എന്തെങ്കിലും കിട്ടുന്ന കിട്ടിക്കോട്ടെ എന്ന് വെച്ച് ചേർന്നതാണ്, പക്ഷേ ഇതിൽ ഇത്ര വലിയ ചതി ഉണ്ടാവും എന്ന് വിചാരിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇരുപത്തയ്യായിരം റുപ്യ ഗോപിയാണ്, അതിലാകെ ഇത്ര പോരെ പൈസയുടെ സാധനം കിട്ടിയത് മാത്രമാണ് മിച്ചം. ഇങ്ങനെ നിരവധി കമ്പനികൾ പല രീതിയിൽ പലയിടത്തും പ്രവർത്തിക്കുന്നുണ്ട്. മണി ചെയിൻ എന്ന് പറയാൻ മടിയുള്ളത് കൊണ്ട് ഇപ്പോൾ സമീപകാലത്ത് പറയുന്നത് വേറെ എന്തെങ്കിലും ആയിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ തരും, അത് നിങ്ങൾ കൂടുതൽ ആളെ കൊണ്ട് പിന്നെ ഉപയോഗിപ്പിച്ചാൽ മതി, ഒന്നര ലക്ഷത്തിൻ്റെ വാച്ച് തരും, നിങ്ങൾ അഞ്ച് ലക്ഷം നിക്ഷേപിച്ചാൽ ഇതിൽ കൂടുതൽ വേറെ വേറെ ആളുകളെ ചേർത്താൽ ഈ അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള സാധനങ്ങൾ സ്വന്താക്കാം എന്നൊക്കെ പറയും. അങ്ങനെയുള്ള കമ്പനികളാണ് കൂടുതലും ഉള്ളത്. ഇത്തരത്തിൽ ഉള്ള കമ്പനികളുടെ അന്വേഷണം അല്ലെങ്കിൽ അതിൽ നിങ്ങൾ ചേർക്കുന്നതിന് എന്ന നിലയിൽ പറഞ്ഞു വരുന്ന അന്വേഷണം നമ്മളൊരു യുക്തി വെച്ച് ആലോചിച്ച് തന്നെ പരാജയപ്പെടുത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ആ കുരുക്കിൽ വീണു പോകും എന്നുള്ളതാണ് സാധാരണ ആളുകൾക്ക്, നമ്മളെ സാധാരണ മനുഷ്യന്മാർക്ക്, പൗരന്മാർക്ക് നൽകാൻ കഴിയുന്ന സൗഹൃദത്തിൻ്റെ ഉപദേശം. കാരണം നമുക്ക് പെട്ടെന്ന് നമുക്ക് സാമ്പത്തികമായ ഒരു ലാഭം കിട്ടുന്നു എന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളൊക്കെ ഉള്ള ആളുകളാണല്ലോ. കുറച്ച് പൈസ കയ്യിലുണ്ട്, ഇതുകൊണ്ട് കൂടുതൽ ലാഭം കിട്ടുകയാണെങ്കിൽ അതായിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ പൈസ അവിടെ മുടക്കും. വെറുതെ നമുക്ക് പൈസ കിട്ടുന്ന ഒരു പരിപാടിയാണ് എന്ന് പറയുമ്പോൾ അപ്പം തന്നെ ആലോചിച്ചോളുക, ഇത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. അല്ലെങ്കിൽ വെറുതെ ഒരാൾ നമുക്ക് പൈസ തരില്ലല്ലോ. ഇപ്പോൾ ലോട്ടറി തന്നെ നമുക്ക് ആലോചിക്കുമ്പം ലോട്ടറിയുടെ കാര്യത്തിൽ തന്നെ ചില പ്രശ്നങ്ങൾ നമുക്ക് തോന്നും. ഇപ്പോൾ ചില ആളുകൾ ലോട്ടറി എടുക്കുമ്പോൾ ആലോചിക്കും, ഇങ്ങനെ ലക്കിന് കിട്ടുന്ന പൈസയാണല്ലോ എന്നാലോചിക്കും. എന്നാൽ പോലും അത് നിയമപരമായി കിട്ടുന്ന പൈസയാണ്. അല്ലാണ്ട് ഒരു പരിചയമില്ലാത്ത ഒരാൾ ഒരു കമ്പനി തുടങ്ങിയിട്ട് നിങ്ങൾക്ക് വെറുതെ കുറേ പൈസ തരും, ഇരട്ടിയാക്കി തരും. കഴിഞ്ഞ ദിവസമാണ് കൊല്ലം തുളസിയോട് നിങ്ങൾക്ക് ഇരട്ടിയാക്കി തരാം പൈസ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കുറേ പൈസ വാങ്ങിച്ചുകൊണ്ട് പോയി. ഇരട്ടിയാക്കിയിട്ടൊക്കെ ഒരാൾ വെറുതെ പൈസ തരാൻ പറഞ്ഞാൽ നമ്മൾ കൊടുക്കുമ്പോൾ ആലോചിക്കണ്ടേ. അങ്ങനെയൊന്നും കിട്ടൂല, ഈ ലോകത്ത് അതിനുള്ള സംവിധാനമില്ല. ബാങ്കിലെ പലിശ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കിയത് എത്രയാണ് മാക്സിമം ഡെപ്പോസിറ്റ് ഇൻട്രസ്റ്റ് കിട്ടുകയെന്ന്. അതിൽ കൂടുതലൊക്കെ തരുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇത്തരം തട്ടിപ്പുകൾ ഇനിയും ഒരുപാട് വരും. ഇത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ തന്നെ കുഴപ്പത്തിലാക്കുന്ന നിരവധി കുഴപ്പങ്ങളിലേക്ക് നമ്മളെ ചാടിക്കും. അതുകൊണ്ട് ഈ കാര്യം ഒന്ന് ആലോചിച്ച് മാത്രം ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഉപദേശിക്കാനുള്ളത്. ഒരു സൗഹൃദത്തിൻ്റെ സന്ദേശമായി കരുതിയാൽ മതി. ഹൈറിച്ചിൻ്റെ തുടർ അനുരണനം ഇനി എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്കറിയില്ല. രാഷ്ട്രീയ ആരോപണങ്ങളിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. അതിലേക്ക് കടക്കുമോ എന്നുകൂടി നമുക്ക് കാത്തിരുന്ന് കാണാം.